തമിഴ് സിനിമാ ലോകത്ത് കൊമേഡിയനായി അഭിനയ രംഗത്തെത്തിയ soori ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന താരമാണ്. soori എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ സൂര്യക്കും എല്ലാവരെയും ഇഷ്ടമാണ്. ഇതിന് കാരണം സൂര്യയുടെ സ്വഭാവ മഹിമ തന്നെ. ഒരു താരത്തിന്റെ അഹങ്കാരമോ ജാടയോ ഒന്നും തന്നെയില്ല. എല്ലാവരോടും പരിഗണനയുള്ള താരമാണ്. ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലൂടെ സൂര്യയുടെ ഫ്ലാഷ് ബാക്കിനെ കുറിച്ച് പങ്കുവച്ചത് soori തന്നെയാണ്. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ സാഹചര്യമില്ലാത്ത ബാല്യമായിരുന്നു നടൻ സൂര്യയുടേതത്രേ. പതിനാലാം വയസ്സിൽ തിരുപ്പൂരിലെ ചെറിയൊരു കച്ചവട സ്ഥാപനത്തിൽ നൂറ്റി നാൽപ്പത് രൂപ ആഴ്ച കൂലിക്കായി ജോലി തുടങ്ങിയിരുന്നു soori. അന്ന് ആകെ കിട്ടുന്ന തുകയിൽ പകുതിയും വീട്ടിലേക്ക് അയക്കും. ബാക്കിയിൽ നിന്ന് ചെറിയൊരു തുകയ്ക്ക് ചായയും ബന്നും കഴിക്കും. ആ കഥ ഓർക്കുമ്പോൾ തന്നെ കണ്ണു നിറയുമെന്ന് soori പറയുന്നു. അവിടെ നിന്നും ഓരോ ചുവടും കരുതലോടെ വെച്ചാണ് soori ഇന്ന് കാണുന്ന താരപരിവേഷത്തിലേക്ക് എത്തിയത്. സ്വന്തമായി കഥ എഴുതി നായകനായി അഭിനയിക്കുന്ന മാമൻ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കിടാനാണ് soori കേരളത്തിലേക്ക് എത്തിയത്. അങ്ങനെയാണ് ഒരു ഓൺലൈൻ ചാനലിനോട് soori തന്നെ മനസ്സ് തുറക്കുന്നത്. സൂര്യയുടെ സംസാരത്തിൽ നിന്നും soori സത്യസന്ധനായ വ്യക്തിയാണെന്ന് മനസ്സിലാകും. അദ്ദേഹം പറയുന്നു, ഞാൻ തുറന്ന മനസ്സുള്ള മനുഷ്യനാണ്. അതുകൊണ്ടായിരിക്കാം ആളുകൾക്ക് ഞാൻ വളരെ സത്യസന്ധനാണെന്ന് തോന്നുന്നത്. എനിക്ക് രഹസ്യങ്ങളൊന്നുമില്ല. ചുറ്റുമുള്ളവർ പറയുമ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള ഒരാളാണെന്ന് പോലും അറിയുന്നത്. മനസ്സിൽ എന്ത് തോന്നുന്നുവോ അതാണ് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്യാവൂ എന്ന് ആലോചിച്ച് ഒരു കാര്യവും ചെയ്യാറില്ല. ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകാറില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പിന്തുടരുന്ന രീതി. അങ്ങനെ പിന്തുടരുന്നതിലൂടെ soori വളരെ ആത്മവിശ്വാസമുള്ള ആളായി മാറുകയായിരുന്നു അത്രേ. സൂര്യക്ക് ആത്മവിശ്വാസം വന്ന വഴിയെക്കുറിച്ച് soori പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ നിൽക്കുന്നിടമാണ് നമുക്ക് ആത്മവിശ്വാസം തരുന്നത്. ആദ്യമൊക്കെ മാധ്യമങ്ങൾക്ക് മുൻപിൽ എങ്ങനെ പെരുമാറണം, എന്ത് സംസാരിക്കണമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. കുറച്ച് പേടിയുണ്ടെങ്കിൽ നമ്മൾ നന്നായി തന്നെ സംസാരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാതെ നമ്മൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു പോയാൽ അത് ചിലർ അത് വലിയ വിഷയമാക്കും. സിക്സ് പാക്ക് ബോഡി ഉണ്ടായതിനു ശേഷം നല്ല ഉടുപ്പൊക്കെ ഇട്ടപ്പോൾ എനിക്ക് തന്നെ നല്ല ആത്മവിശ്വാസം വന്നു. അന്നു മുതലാണ് ഞാൻ എന്നിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്. എന്നെ കൊണ്ട് എന്തും സാധിക്കുമെന്നൊരു വിശ്വാസം എനിക്ക് തോന്നി. എനിക്ക് എന്തെങ്കിലും ആത്മവിശ്വാസക്കുറവ് തോന്നിയാൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട പുതിയൊരു ഡ്രസ്സ് വാങ്ങി അതിട്ട് പുറത്തേക്കൊന്ന് പോകും. അപ്പോൾ എനിക്ക് നല്ല സമാധാനം തോന്നും. ഇപ്പോൾ ദൈവം സഹായിച്ച് അതിനുള്ള സാഹചര്യമുണ്ടല്ലോ. ഇതിനിടയിൽ soori അദ്ദേഹത്തിന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ നിമിഷങ്ങളിലേക്ക് പോയി. മാമൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന തിരുപ്പൂരിൽ പോയിരുന്നു. അവിടെ ചെന്നിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. അന്ന് ഞാൻ കുഞ്ഞല്ലേ, അന്ന് പതിനാല് വയസ്സേ എനിക്കുള്ളൂ. ആ കാലത്ത് അനുഭവിച്ച വിഷമം വലുതായിരുന്നു. വീണ്ടും അവിടേക്ക് പോയപ്പോൾ എല്ലാം ഓർമ്മ വന്നു. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും ഇമോഷണൽ ആയിട്ടില്ല. വിഷമം തോന്നിയ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിയേഴ് വർഷമായി ചെന്നൈയിൽ വന്നിട്ട്, ആക്ടറായിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. നമുക്ക് കരയണമെന്ന് തോന്നിയാൽ കരയുക, അപ്പോൾ നമ്മൾ ശാന്തരാകും. ചിലർ ചോദിക്കും എന്തിനാണ് കരയുന്നത്, നിയന്ത്രിച്ചുകൂടെ എന്നൊക്കെ. നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ കരയുന്നത്. അത് മനുഷ്യന്മാരുടെ പ്രത്യേകതയാണ്, അതിൽ ലജ്ജിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ സിനിമയിൽ വരുന്നതിന് മുൻപുള്ള കാലഘട്ടത്തെക്കുറിച്ച് soori മനസ്സ് തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സുഹൃത്തുക്കൾക്കൊപ്പം തിരുപ്പൂരിൽ ജോലിക്കായി വന്നത്. ഇരുപത് രൂപയായിരുന്നു ഒരു ദിവസത്തെ ശമ്പളം. ഒരാഴ്ച നൂറ്റി നാൽപ്പത് രൂപ കിട്ടും. അതിൽ എഴുപത് രൂപ സ്വന്തം ആവശ്യത്തിന് ചെലവഴിക്കും. ബാക്കി എഴുപത് രൂപ വീട്ടിലേക്ക് അയക്കും. അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ ഒരു തേങ്ങാ ബണ്ണ് കിട്ടും. അതിന് ഒന്നേകാൽ രൂപ വരും. ബണ്ണും ചായയും കഴിച്ചാൽ കാശ് ചെലവാകും. അതുകൊണ്ട് ഒരു ചായ മാത്രം കുടിക്കും. പക്ഷെ ഹോട്ടലിൽ നിന്നിറങ്ങാൻ മനസ്സ് വരില്ല. കാരണം ആ ബണ്ണിന്റെ വാസനയാണ്.
ആ മണ്ണിന്റെ വാസന ഇപ്പോഴും വശീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പാടിൽ നിന്നാണ് ഞാൻ ഈ ജീവിതം എന്താണെന്ന് പഠിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പൺ ആയത്. ഞാൻ ആരെയും വിഷമിപ്പിക്കില്ല. ഞാൻ അറിയാതെ പോലും മറ്റുള്ളവർക്ക് ഒരു വിഷമം ഉണ്ടാക്കരുതെന്നാണ് ചിന്തിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ വിഷമം എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അനുഭവത്തിലൂടെ എല്ലാം ശരിയാകും. അനുഭവമാണ് ഗുരു. ആദ്യം നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, ബഹുമാനിക്കുക. നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നുള്ളത് പുറമെ കാണിക്കാതിരിക്കുക. തെറ്റ് പറ്റിയാലും സാരമില്ല, തെറ്റ് തിരുത്താൻ ധൈര്യമായി മുന്നോട്ട് പോകുക. soori പറഞ്ഞു നിർത്തി.